ബെൻസി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള നെല്ലിക്കുളം വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. തീപിടുത്തത്തിൽ നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും യന്ത്രസാമഗ്രികളും മരങ്ങളും കത്തിനശിച്ചു.
ടാങ്കിൽ നിന്നും കിണറിൽ നിന്നും മോട്ടർ അടിച്ച് തന്നിട്ട് ഈ വശത്തേക്ക് വരുന്ന തീ കുറേയൊക്കെ അണയ്ക്കാനായിട്ട് അപ്പോൾ പറ്റിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചു, ബെൻസിനെ വിളിച്ചിരുന്നു, ബെൻസിനെ വിളിച്ചു, അതുപോലെ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ അവരിപ്പോൾ തന്നെ എത്തിക്കോളാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നേരം അപ്പോഴേക്കും ഇവിടെ നാട്ടുകാരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫയർഫോഴ്സ് എത്തി, 3 യൂണിറ്റ് ഫയർഫോഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്കമാലിയിൽ നിന്നും ചാലക്കുടിയിൽ നിന്നാണ് എത്തിയത്.
മിഷനറിയും റൂഫ്, ഉള്ളിലുണ്ടായിരുന്ന എല്ലാ ഫർണിച്ചറും പിന്നെ പണിയാൻ വെച്ച മരങ്ങൾ എല്ലാം.
കാരണം എന്തെങ്കിലും?
ഒന്നും അറിയില്ല.
തൊട്ടടുത്ത വീട്ടുകാരാണ് തീപിടുത്തമുണ്ടായ വിവരം ആദ്യം അറിയുന്നത്. ചാലക്കുടിയിൽ നിന്നും അങ്കമാലിയിൽ നിന്നുമുള്ള 3 ഫയർഫോഴ്സ് യൂണിറ്റും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏകദേശം 15 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.